ഇപ്പോൾ C Krishnakumar സംസാരിക്കുന്നു, അതിലേക്ക്.
കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തിന് എന്താണ് നിങ്ങളുടെ പ്രതികരണം ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു സാധാരണ ഒരു വീട്ടമ്മയായിരുന്ന നഗരസഭാ കൗൺസിലർ മാത്രമായിരുന്ന തികഞ്ഞ രാഷ്ട്രീയക്കാരിയല്ലാത്ത അവർ പ്രതികരിക്കും. അവർ വികാരം കൊണ്ട് പ്രതികരിച്ചു പോയി.
എൻ ശിവരാജൻ തുടർച്ചയായി മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ.
വൈകാരികമായ ഒരു പ്രതികരണം.
ഇത് ഇന്നും കൂടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതും ഈ വൈകാരികമായി പറഞ്ഞതാണെന്നാണോ വിചാരിക്കുന്നത്?
അല്ല, ശിവരാജേട്ടനെ പോലെ ഒരു സീനിയറായിട്ടുള്ള ആൾ പറഞ്ഞതിനെ സംബന്ധിച്ച്, ഒരു ദേശീയ കൗൺസിൽ അംഗം പറഞ്ഞതിനെ സംബന്ധിച്ചൊക്കെ അതൊക്കെ സംഘടന അദ്ദേഹത്തോട് സംസാരിക്കും. അതിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വളരെ ഞാൻ അദ്ദേഹം മണ്ഡലം പ്രസിഡൻ്റായിരിക്കുമ്പോൾ ബൂത്ത് പ്രസിഡൻ്റായിരുന്ന ആളാണ് palakkad 86.
നടപടി എടുക്കണമെന്നാണോ?
അദ്ദേഹത്തെ പോലെ ഒരു സീനിയറായിട്ടുള്ള ഒരാൾ ലീഡർ എന്നെ സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഉൾക്കൊള്ളുന്നു. കാരണം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തും തീർച്ചയായിട്ടും.
അല്ല, നടപടി എടുക്കണമെന്ന് അങ്ങ് ആവശ്യപ്പെടുവോ?
ഈ പരസ്യ പ്രതികരണം നടത്തി
എല്ലാത്തിനും നടപടിയാണോ പരിഹാരം? സംഘടനയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസം, എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ അവരെ ഇരുത്തി സംസാരിച്ച് പരിഹരിക്കുക എന്നുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ രീതി.
നടപടി ഉണ്ടാകില്ല.
ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
അല്ല, അങ്ങ് നടപടി ആവശ്യപ്പെടുവോ?
ഞാനല്ല അല്ല
അങ്ങ് ജനറൽ സെക്രട്ടറിയാണ്,
അങ്ങ് നടപടി ആവശ്യപ്പെടുവോ?
ഞാൻ എൻ്റെ നിങ്ങൾക്ക് ശ്രീ ശിവരാജേട്ടനെതിരെ നടപടി എടുപ്പിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം.
പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന കേരളത്തിലെ BJPയുടെ പ്രധാന.
അത്
അല്ല അല്ല
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല,
പറഞ്ഞാൽ പോരെ,
അല്ല അല്ല അല്ല
അങ്ങനല്ല.
അത് പറഞ്ഞാൽ പോരെ, അത് പറയൂ.
പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വ്യക്തിയാണ് അങ്ങ്.
അല്ല, അങ്ങേക്ക് ആഗ്രഹമൊന്നുമില്ല
ഞാൻ വ്യക്തിപരമായിട്ട് ഒരാൾക്കെതിരായിട്ട് നടപടി ആഗ്രഹിക്കുന്ന ആളല്ല. എൻ്റെ പാർട്ടിയിലെ എല്ലാ ആളുകളെയും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സംസ്ഥാന ജനറൽ സെക്രട്ടറി നിങ്ങൾ പറഞ്ഞ അതേ പോസ്റ്റിലിരുന്ന് ഞാൻ പറയുന്നു, എൻ്റെ പാർട്ടിയിലെ ഏറ്റവും സാധാരണ പ്രവർത്തകരെ മുതൽ ഏറ്റവും സീനിയറായിട്ടുള്ള ആളുകൾ വരെ എല്ലാവരും പാർട്ടിയോട് ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
സാറേ. ഇപ്പൊ വരുന്ന വാർത്തകളൊക്കെ മാധ്യമ സൃഷ്ടി മാത്രമാണെന്നാണോ അങ്ങ് പറയുന്നത്?
കുറച്ച് ഗുരുതരമായ പ്രസ്താവനകളല്ലേ അവരുടെ?
100%.
സാർ, അപ്പൊ ഒരു
അപ്പൊ പരസ്യ പ്രസ്താവനയിൽ
ഞാൻ
പ്രശ്നമില്ല.
നടപടിയില്ല.
അല്ല, ആരാ പരാതി കൊടുത്തില്ല? നിങ്ങൾ പറയുള്ളൂ 18 ആൾക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതിയുടെ കൊടുത്ത പരാതിയുടെ ഒരു ചെറിയൊരു പീസ് കാണിച്ചതാ.
സുരജ്, അതല്ല ഞാൻ ചോദിച്ചത് പരസ്യ പ്രസ്താവനയിൽ നടപടി ഉണ്ടാകുമോ ഇല്ലയോ?
എനിക്കറിയണമല്ലോ. അല്ല, നിങ്ങൾ പറയണമല്ലോ 18 24. അല്ല, നിങ്ങളാണല്ലോ ആദ്യമായിട്ട് കൊടുത്ത ന്യൂസ് 18 ആൾക്കാരെ പരാതി.
ഈ പരസ്യ പ്രസ്താവനയിൽ നടപടി ഉണ്ടാകുമോ ഇല്ലയോ?
കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് രാജിവെക്കാൻ പോകുന്നു പറഞ്ഞു. അദ്ദേഹം പോലും അറിയാത്ത രാജി നിങ്ങളല്ലേ പടച്ചു വിട്ടത്?
ഈ പരസ്യ പ്രസ്താവനയിൽ നടപടി ഉണ്ടാകുമോ ഇല്ലയോ? അത് അങ്ങ് ജനറൽ സെക്രട്ടറിയാണ് കൃഷ്ണകുമാർജി.
അത് ഞാനല്ല തീരുമാനിക്കേണ്ടതല്ലോ. അല്ല, ജനറൽ സെക്രട്ടറിക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
അല്ല,
ഞങ്ങളുടെ പാർട്ടി അല്ല,
പാർട്ടിയിൽ ഈ ആവശ്യം അങ്ങ്
വി
എനിക്ക് തോന്നുന്നത്
ഉന്നയിക്കുമോ?
മുരളീധരൻ ഇപ്പോഴും അല്ല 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 അല്ല
താങ്കൾക്ക് BJPയുടെ സംവിധാനത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
പാർട്ടിയിൽ അങ്ങ് ഈ ആവശ്യം ഉന്നയിക്കൂ.
അല്ല
BJPയുടെ സംവിധാനത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
അല്ല, വി മുരളീധരന്
പാർട്ടിയിൽ അങ്ങ് ഈ ആവശ്യം ഉന്നയിക്കുമോ?
4 ജനറൽ സെക്രട്ടറിമാരുണ്ട്, 4 ജനറൽ സെക്രട്ടറിമാരുണ്ട് പാർട്ടിയിൽ, അറിയോ? ആ, ഞാൻ എൻ്റെ പാർട്ടിയിൽ ഉന്നയിക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കാം.
അങ്ങ് പാർട്ടിയിൽ ഈ ആവശ്യം ഉന്നയിക്കുമോ?
അല്ല, അങ്ങേക്ക് ഇതിലൊരു പ്രശ്നവുമില്ല.
എനിക്ക് ആ വ്യക്തിപരമായിട്ടുള്ള ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇതല്ലല്ലോ. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയോ പാർട്ടി നിശ്ചയിക്കുന്നു, ഞാൻ മത്സരിക്കുന്നു.
അല്ല
ഞാൻ പാർട്ടിയെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ കുറവുണ്ടെങ്കിൽ പാർട്ടി പറഞ്ഞാൽ ഞാനത് അനുസരിക്കും. അതിൽ
അല്ല കൃഷ്ണകുമാർജി,
കൃഷ്ണകുമാർജി, സ്ഥാനാർത്ഥി
കുറവുണ്ടെങ്കിൽ നികത്തും.
ഇതിന്റെ ഒരു പ്രശ്നമെന്ന് വൈകാരികം മാത്രമായിട്ട് കാണാൻ കഴിയുമോ?
മോശമാണെന്ന് Prameela ശശിധരൻ പറഞ്ഞത് വൈകാരികമായ ഒരു പ്രതികരണമായിട്ടാണോ അങ്ങേക്ക് തോന്നുന്നത്?
എനിക്കത്രയേ ഉള്ളൂ.
അങ്ങൊരു മോശമായ സ്ഥാനാർത്ഥിയായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ പ്രമീള ചേച്ചിയും 2000 മുതൽ ഒന്നിച്ച് കൗൺസിലറായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ 20-25 വർഷമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. എൻ്റെ ഒരു സഹോദരിക്ക് തുല്യമാണ്, എൻ്റെ ഒരു ചേച്ചിയെ പോലെ ഉള്ള ആളാണ്. ഞങ്ങൾ കുടുംബപരമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ അത്തരമൊരു എൻ്റെ സഹോദരി സ്ഥാനത്തുള്ള, എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്തുള്ള പ്രമീള ചേച്ചി പറഞ്ഞാൽ അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ, യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ഞാനതിൽ അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനത് പരിശോധിക്കും. അതിനുള്ള തിരുത്തൽ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വരുത്തും. എന്താ സംശയം?